നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോടികളുടെ കൊക്കൈൻ ഗുളികകളാക്കി വയറ്റിൽ സൂക്ഷിച്ചു. പിടിക്കപ്പെടില്ലെന്ന ആത്മവിശ്വാസത്തിൽ കൊച്ചിയിൽ വന്നിറങ്ങിയ ടാൻസാനിയക്കാരിക്ക് പിടിവീഴുന്നു. പിന്നീട് നടന്നത് വൻ ട്വിസ്റ്റുകളാണ്. 3 ദിവസം കൊച്ചി DRI ഉദ്യോഗസ്ഥരെ വലച്ചു ഈ യുവതി. പഠിച്ച പണി 18 നോക്കി വയറിൽ നിന്ന് ഈ ഗുളികകൾ പുറത്തെടുക്കാൻ, പക്ഷേ നടന്നില്ല. യുവതി മരണപ്പെടുമെന്ന് വരെ ഭയപ്പെട്ടു ഉദ്യോഗസ്ഥർ. ഒടുവിൽ പുറത്തെടുത്തു. അതിനിടയിൽ നടന്നതൊക്കെ നാടകീയ രംഗങ്ങൾ. അടുത്ത കാലത്ത് കൊച്ചിയിൽ DRI നടത്തിയ വലിയ മയക്കുമരുന്ന് വേട്ടയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ടാൻസാനിയൻ സ്വദേശികളിൽ നിന്നും കൊക്കൈൻ കണ്ടെത്തിയ സംഭവം. 30 കോടിയുടെ കൊക്കൈനാണ് DRI ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ക്യാപ്സൂൾ രൂപത്തിൽ വിഴുങ്ങി 30 കോടിയുടെ കൊക്കൈൻ കൊച്ചിയിൽ എത്തിക്കുകയായിരുന്നു. കേസിൽ ടാൻസാനിയൻ യുവതിയുടെ അറസ്റ്റ് DRI രേഖപ്പെടുത്തി. ടാൻസാനിയക്കാരി വെറോനിക്ക അഡ്രഹെലം നിടുങ്കുരുവിന്റെ അറസ്റ്റാണ് DRI രേഖപ്പെടുത്തിയത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിയുടെ വയറ്റിൽ നിന്ന് 90 കൊക്കൈൻ ക്യാപ്സൂളുകളാണ് കണ്ടെത്തിയത്. കഴിഞ്ഞയാഴ്ച നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങിയ വെറോനിക്കയെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ DRI കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് ശരീരം സ്കാൻ ചെയ്തപ്പോഴാണ് വയറിനുള്ളിൽ കൊക്കൈൻ ക്യാപ്സൂളുകൾ ഒളിപ്പിച്ചതായി കണ്ടെത്തിയത്. വെറോനിക്കയുടെ സഹയാത്രികനായിരുന്ന ടാൻസാനിയൻ പൗരൻ ഒമരിയിൽ നിന്ന് 19 കോടി രൂപ വില വരുന്ന 1945 ഗ്രാം കൊക്കൈനാണ് കണ്ടെത്തിയത്. ഇയാളുടെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ വെറോനിക്കയുടെ വയറ്റിലുണ്ടായിരുന്ന കൊക്കൈൻ പൂർണ്ണമായും പുറത്തെടുക്കാൻ കഴിയാത്തത് ഉദ്യോഗസ്ഥരെയും കുഴപ്പിച്ചു. കാരണം ഇത് ഗുളികകളായി മാത്രമല്ല വയറിനുള്ളിൽ എത്തിച്ചത്, ഇത് പ്ലാസ്റ്റിക് കവറുകളിലാക്കിയാണ് വയറിനുള്ളിൽ എത്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത് പുറത്തെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് വലിയ രീതിയിൽ കഷ്ടപ്പെടേണ്ടി വന്നത്. DRI ഉദ്യോഗസ്ഥർ പഴങ്ങളും മറ്റും നൽകി ദിവസങ്ങളോളം കാത്തിരുന്ന ശേഷമാണ് വിസർജ്യത്തിലൂടെ കൊക്കൈൻ ക്യാപ്സൂളുകൾ പൂർണ്ണമായും പുറത്തെടുക്കാൻ കഴിഞ്ഞത്. വയറിനുള്ളിൽ വെച്ച് ക്യാപ്സൂൾ പൊട്ടിയാൽ ഇവരുടെ ജീവൻ പോലും അപകടത്തിലാകുമെന്ന വലിയ ഭീതിയും ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഉണ്ടായിരുന്നു. ഈ വെല്ലുവിളി അതിജീവിക്കാൻ കാത്തിരിക്കുകയായിരുന്നു ഉദ്യോഗസ്ഥർ. 1300 ഗ്രാമിലേറെ കൊക്കൈനാണ് വെറോനിക്കയുടെ വയറ്റിൽ നിന്ന് കണ്ടെടുത്തത്. സ്കാനിംഗ് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകളാണ് ഇവരുടെ റിമാൻഡ് റിപ്പോർട്ടിനൊപ്പം DRI സംഘം കോടതിയിൽ ഹാജരാക്കിയത്. അങ്കമാലി കോടതി രണ്ടാഴ്ചത്തേക്കാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. കൂടുതൽ തെളിവുകൾ ശേഖരിച്ച ശേഷം ഇവരെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്നും കേസിൽ കൂടുതൽ പേർ അറസ്റ്റിലായേക്കുമെന്നും DRI ഉദ്യോഗസ്ഥർ സൂചന നൽകി. കോടികൾ പ്രതിഫലമായി കിട്ടുമെന്നതിനാലാണ് ജീവൻ പോലും പണയം വെച്ചുള്ള ലഹരിക്കടത്തിന് തയ്യാറായതെന്ന് യുവതി DRIക്ക് നൽകിയ മൊഴി. ആഫ്രിക്കയിൽ നിന്നും ലഹരി മരുന്ന് സമാന മാർഗത്തിൽ മുൻപും കേരളത്തിൽ എത്തിയിരിക്കാമെന്നാണ് നിഗമനം.
കൊച്ചിയിലേക്ക് ലഹരി എത്തുന്ന സംഭവങ്ങൾ അടുത്ത കാലത്ത് വലിയ തോതിൽ വർദ്ധിച്ചിരുന്നു. കുറേ കാലമായി ഇത്തരത്തിലുള്ള ഒരു പ്രവണതയാണ് കേരളത്തിൽ നടന്നു പോകുന്നത്. അതായത് അങ്ങ് വിദേശ രാജ്യങ്ങളിൽ നിന്ന്, അതായത് ആഫ്രിക്കയിൽ നിന്നുമാണ് കൂടുതലായി കൊക്കൈനും മറ്റ് മാരക മയക്കുമരുന്നുകളും ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒരു ചെറിയ അംശം മാത്രമാണ് പിടികൂടിയിരിക്കുന്നത്. കേരളത്തിലേക്ക് വൻതോതിലാണ് ഇതിൻ്റെ ഒഴുക്ക്. എത്ര ഉദ്യോഗസ്ഥർ എത്രയൊക്കെ ശ്രമിച്ചാലും ലഹരി മരുന്നുകളുടെ ഒഴുക്കിന് തടയിടാൻ കഴിയുന്നില്ല. ഇത് ഏതൊക്കെ രൂപത്തിൽ എങ്ങനെയൊക്കെ എത്തുന്നു എന്നത് ഇവരെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇപ്പോൾ ടാൻസാനിയൻ യുവതിയിൽ നിന്നും പിടികൂടിയിരിക്കുന്നത് ചെറിയ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ്. ഇത്തരത്തിൽ എത്രയോ ആൾക്കാർ ആഫ്രിക്കയിൽ നിന്നും ഇത്തരത്തിൽ ലഹരി കേരളത്തിലേക്ക് കടത്തുന്നുണ്ട്. കൊച്ചിയിലേക്കാണ് ഇത് കൂടുതലും എത്തുന്നത്. കൊച്ചിയിൽ എത്തിച്ച ശേഷമാണ് മറ്റ് പല ജില്ലകളിലേക്കും ഇത് കച്ചവടത്തിനായി കൊണ്ടുപോകുന്നത്. വലിയൊരു ഭീതിയാണ് മുന്നിൽ ഉയർന്നിരിക്കുന്നത്. ടാൻസാനിയക്കാരിയെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ കിട്ടുമെന്നാണ് ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്നത്. അതായത് ഇത് ആരിലേക്കാണ്, എവിടേക്കാണ് എത്തിക്കാൻ കൊണ്ടുവന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇനിയും ബാക്കി കിടക്കുകയാണ്. പലപ്പോഴും ഇവർക്കതിൻ്റെ കൃത്യമായ ഒരു ഉറവിടം അറിവുണ്ടാവില്ല. എത്തിക്കുക, അതായത് ലഹരി എത്തിക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ദൗത്യം. ഈ ലഹരി എത്തിക്കുന്നതെല്ലാം ഇടനിലക്കാർ മാത്രമാണ്. ഇത് വമ്പന്മാരിലേക്കാണ് എത്തുന്നത്. ആ വമ്പന്മാർ ആരൊക്കെയാണ് എന്ന് ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. ചിലപ്പോൾ ഉദ്യോഗസ്ഥർക്ക് അറിയാമായിരിക്കും, എങ്കിലും അവരിലേക്ക് അന്വേഷണം എത്താതെ വഴിതിരിച്ചു വിടുകയും ചെയ്യുന്നുണ്ട്. കാരണം വമ്പന്മാരെ തൊട്ടാൽ കളി മാറുമല്ലോ. എന്തായാലും ഇപ്പോൾ ടാൻസാനിയക്കാരിയിൽ നിന്നും പിടികൂടിയ ലഹരിയുടെ ഉറവിടം തപ്പിയിറങ്ങിയിരിക്കുകയാണ് ഉദ്യോഗസ്ഥർ.